Hi guys, welcome back to our video. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു ഫുൾ സ്ക്വാഡ് റാങ്ക്ഡ് ഗെയിം പ്ലേ ആണ് നമ്മുടെ ബർമുഡ മാപ്പിൽ. ഞാനിവിടെ സിപ്പ് ലൈൻ അടിച്ച് വരികയാണ്. ഓക്കെ, മേലത്തെ പീക്കുന്ന ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ വരുമ്പോഴത്തേക്ക് ഇവിടെ ഞാൻ ഒരുത്തനെ സ്പോട്ട് ചെയ്ത് ചാടി ഇറങ്ങി അവനങ്ങ് ഡ്രാഗ് ചെയ്ത് നോക്ക് ചെയ്തിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടോ, അവൻ്റെ ടീംമേറ്റ്സ് എവിടെ നിന്നെങ്കിലും വരുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അതിനുശേഷം അവനങ്ങ് ഫിനിഷ് ചെയ്തു. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കില്ല് ഞാനിവിടെ എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സ്ട്രിപ്പിൽ താഴത്ത് ആരെങ്കിലും ഉണ്ടാവേണ്ടതാണ്. നമുക്ക് എന്തായാലും താഴത്ത് പോയിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം ഗൈസ്. ഇത് അടി കിട്ടി, അടി കിട്ടി, അടി കിട്ടി ഗൈസ്. ഞാൻ പെട്ടെന്ന് ക്യാരക്ടർ സേഫായി, പക്ഷേ ആൾ തൊട്ടടുത്തുണ്ടായിരുന്നു. അവനിവിടെ ഗ്ലൂ ആൾട്ടോ, ഞാനിവിടെ ഗ്ലൂ ആൾട്ട് ലൈഫ് ഒന്ന് സെറ്റാക്കുന്നുണ്ട്. ആളത് അങ്ങോട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഇത് പുല്ല് വരുന്നുണ്ട്. നമുക്കെന്തായാലും ഒരു പെട്ടൊരു സിറ്റുവേഷനാണ്, കാരണം സ്ഥലം സേഫ് അല്ല ഗൈസ്. ഒരു ഫൈറ്റിന് പറ്റിയ സ്ഥലമല്ല. രണ്ടുപേരുണ്ട്. ഓക്കെ, ഒരുത്തനവിടെ സ്പോട്ട് ചെയ്ത് കുറച്ച് ഡാമേജ് കൊടുത്ത് ഒരുത്തൻ മേലെ എത്തിയിട്ടുണ്ട്. വളഞ്ഞൊരു അറ്റാക്കിൻ്റെ പ്ലാനാണ്, പക്ഷെ ഞാൻ എന്തായാലും പെടും ഗൈസ്. പെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഒരുത്തനെങ്കിലും നോക്കിയാൽ നോക്കാം. ഓക്കെ, ഒരു നേട് വരുന്നുണ്ട്. ഞാനിവിടെ ഗ്ലൂ ആൾട്ട് ആളൊരുത്തൻ ചാടി വരാനായിട്ട് നോക്കുന്നുണ്ട്. ഇത് ചാടി വന്നു. ഞാൻ അവനങ്ങ് ഡ്രൈവ് ചെയ്ത് നോക്കിയത് പെട്ടെന്നൊരു ഗ്ലൂ ആൾട്ട് ഇടുമ്പോഴത്തേക്കും എനിക്കും കിട്ടി ഗൈസ് അടി. അപ്പോൾ ഞാനവിടെ വീണുപോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, കുഴപ്പമില്ല, നമ്മുടെ ടീമേറ്റ് നമ്മളെ പൊക്കി വിടുമായിരിക്കും. അതെ ഗൈസ്, നമ്മൾ പറന്നിറങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, അങ്ങനെ കില്ല് കിട്ടിയിട്ടുണ്ട്, 2 കില്ലായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പറന്നിറങ്ങി നമുക്ക് അവിടെ പോയിട്ട് എന്തായാലും അവിടെ നിന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. ലൂട്ട് എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ടീംമേറ്റ്സൊക്കെ അവിടെ എത്തി, ഫുൾ അടിയായിരുന്നു. ഓക്കെ, വേറെ തന്നെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവൻ എന്തായാലും ഇങ്ങോട്ട് നോക്കാൻ ചാൻസ് ഉണ്ട്. ആളവിടെ നോക്കുന്നുണ്ട്. ഓക്കെ, അവനങ്ങ് ഡ്രാഗ് ചെയ്ത് നോക്ക് ചെയ്തു. ഇവിടെ നമുക്ക് ലൂട്ടെടുത്തിട്ട് താഴെ പോയി. അവൻ്റെ നിന്ന് ലൂട്ടെടുത്ത് നമുക്ക് ഇവിടെ നിന്ന് സ്ഥലം വിടാം ഗൈസ്. ഓക്കെ, അങ്ങനെ നമുക്ക് 3 കില്ല് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ സ്കാർ ലെവൽ 1ഉം MP40 ഉണ്ട്. നമുക്ക് കുറച്ചുകൂടി ചിപ്പ് കിട്ടി കഴിഞ്ഞാൽ സ്കാർ ലെവൽ 3 ആക്കാം. ഈ മാച്ചിൽ നമ്മൾ എന്തായാലും സ്കാർ വെച്ചായിരിക്കും കളിക്കുന്നത് ഗൈസ്. കാരണം സ്കാറുള്ള ഗെയിം പ്ലേ വിഷയമാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്, ഒരുപാട് കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഞാനിവിടെ ജസ്റ്റ് ബാഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹിറ്റ് ലിസ്റ്റ് മേലെ കാണിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ഹിറ്റ് ലിസ്റ്റിനെ പിടിക്കാം. ടീംമേറ്റ്സ് കില്ല് തരും. അതേ പോകുന്നുണ്ട് ഹിറ്റ് ലിസ്റ്റ്. അവൻ അങ്ങോട്ട് നോക്കി പോവാണ് ഗൈസ്. ഓടി അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. വേർത്തനവിടെ വന്നു, അവനെ കൂടെ അങ്ങ് നോക്കി ചെയ്തിട്ടുണ്ട്. വേർത്തൻ്റെ ഓടി വരുന്നുണ്ട്. അവനെ അതേപോലെ ഞാൻ ഡ്രാഗ് ചെയ്തു. അവനെ കൂടെ അങ്ങ് നോക്ക് ചെയ്ത് പിന്നല്ല ഗൈസ്, ക്യാരക്ടറിട്ട് അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. 3 നോക്കുണ്ട്. നമുക്കെന്തായാലും നോക്ക് ഫിനിഷ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇവരുടെ ലാസ്റ്റ് പ്ലെയർ എവിടെയാണ് ഗൈസ്? ലാസ്റ്റ് പ്ലെയർ ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ടതാണ്. അവനെന്തായാലും ഇങ്ങോട്ട് വരത്തില്ല ഗൈസ്. അവൻ ഓടി ഇവന്മാരെ പൊക്കാനായിട്ട് പോകും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ നോക്കെല്ലാം ഫിനിഷ് ചെയ്യാം ഗൈസ്. ഇവിടുത്തെ നോക്കെല്ലാം ഫിനിഷ് ചെയ്തിട്ട് നമുക്കിവിടെ നിന്ന് സ്ഥലം വിടാം. നമ്മുടെ ലംബോർഗിനി ഗ്ലൂ വാളിൻ്റെ സ്കിൻ എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാമല്ലേ സംഭവം? ഒരു വെറൈറ്റി സാധനമാണ്. ഓക്കെ, ഇതുവരെ നമ്മുടെ ഗെയിമിൽ വന്നതിൽ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് ഫാൻ ബേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ ആഗ്രഹം ഉണ്ടാവും ആ ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് കിട്ടിയാൽ കൊള്ളാം എന്ന്. എനിക്കും അങ്ങനെ ചില ഗ്ലൂ വാളിൻ്റെ സ്കിന്നുകളുണ്ട്. ഓക്കെ, എന്തായാലും ഞാനവിടെ വേർത്തനെ സ്പോട്ട് ചെയ്ത് കുറച്ച് ഡാമേജ് കൊടുത്തു. അവനവിടെ ഗ്ലൂ വാളിട്ട് നമുക്ക് എന്തായാലും ഇതുവഴി പോയിട്ട് അവനെ എടുക്കാൻ നോക്കാം. ഓക്കെ, അവനെവിടെ? അതായത് വണ്ടി എടുത്ത് പോവാണ് ഗൈസ്. വണ്ടിക്കാരനെ നമ്മൾ വിടാൻ പറ്റും. നമുക്ക് എന്തായാലും അവനെ അവൻ്റെ തലക്കിട്ട് ഒന്നുകൂടെ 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 ആ അത്രയേ ഉള്ളൂ ഗൈസ്. 2 റെഡ് അടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. അവനങ്ങ് നോക്കായി. എനിക്ക് വേണമെങ്കിൽ വണ്ടി പൊട്ടിക്കാമായിരുന്നു, പക്ഷെ ഞാൻ അവൻ്റെ തലയ്ക്ക് നോക്കി ഷൂട്ട് ചെയ്തു ഗൈസ്. അപ്പോൾ എന്തായാലും മേലെ ഒരു ഹിറ്റ് ലിസ്റ്റിനെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് ആ ഒരു ഹിറ്റ് ലിസ്റ്റിനെ കൂടെ നോക്കാം. അലൈവ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യമുണ്ട്. നമുക്ക് ഈ ഒരു മാച്ചിൽ എത്ര കില്ലെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ദേവരത്തം പോകുന്നുണ്ട്. അവനങ്ങ് തലക്കടിച്ചങ്ങിട്ടു. പാവം ഗൈസ്, കിളി പോയി നിന്നതാണ്. എന്തായാലും ടൈം കളയുന്നില്ലായിരുന്നു, അവനങ്ങ് തീർത്ത് കളഞ്ഞു. അതിനുശേഷം വേറെ അടി കിട്ടി ഇവിടുന്ന്. ഓക്കെ, അവനവിടെ ഗ്ലൂ ആൾട്ടു. അതിനുശേഷം അപ്പുറത്ത് വേർത്തന്നെ ഓടുന്നുണ്ട്. ഓക്കെ, ഇവിടെ പ്രശ്നമാണല്ലോ ഗൈസ്. ഇവിടെ ഫുൾ അടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അറഞ്ചും പുറഞ്ചും അടിയാണ്. ഓക്കെ, എനിക്ക് വേറെ അടിയിട്ട് ഞാൻ ഒരുത്തനെ അവൻ്റെ നോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അങ്ങോട്ട് പോയിട്ട് ഇവിടെ നിന്ന് അടിച്ചവൻ എവിടെ ഗൈസ്? അവൻ അങ്ങോട്ട് പോയി. അവൻ എന്തെങ്കിലും ഷെഡിൻ്റെ അങ്ങോട്ട് ഓടിയിട്ടുണ്ടാവും. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ഫുൾ അടിയാണ് ഗൈസ്, ഇവിടെ ഫുൾ അടിയാണ്. ആ ഒരു ഭാഗത്തൊക്കെ ആളാണ്. നമ്മുടെ ടീമേറ്റ് അവിടെ ഫൈറ്റ് എടുക്കുന്നുണ്ട്. ഒരു കില്ല് കുമ്മം കിട്ടുമോ? കിട്ടിയില്ല. അവിടെ എവിടെയെങ്കിലും കിട്ടുമോ ഗൈസ്? എന്തെങ്കിലും ഒരു നോക്ക് എടുക്കുന്നുണ്ട്. നമ്മുടെ നോക്ക് തന്നെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല ഗൈസ്. ഇല്ല, പ്രശ്നമാണ്. ഫുൾ സ്കോഡ് കളിക്കുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി പ്രശ്നമാണ് ഗൈസ്. സോളോ സ്കോഡ് കളിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന അത്ര കില്ല് നമുക്ക് ഫുൾ സ്കോഡ് കളിക്കുമ്പോഴത്തേക്കും കിട്ടത്തില്ല ഗൈസ്. അതാണ് വേറൊരു കാര്യം. എന്നാലും കുഴപ്പമില്ല, സംഭവം ചില്ലിങ് ആണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. ഓക്കെ, നമുക്കിവിടെ ഒരു നോക്കുണ്ട്. വേറെ ദേ ദേ നിൽക്കുന്നുണ്ട്. അവനവിടെ ഗ്ലൂകളൊക്കെ ചുറ്റി ഫുള്ള് വിഷയമാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു നേട് അങ്ങ് കുക്ക് ചെയ്തറിയാം ഗൈസ്. നേട് കുക്ക്. ഓ, അവൻ ബുദ്ധിശാലി ഗൈസ്. അതിലും വലിയ കില്ലാടിയാണ് നമ്മളേത്. ഞാനവിടെ ക്യാരക്ടർ സേഫായി. അതിനുശേഷം ഞാൻ വേർത്തിനെ സ്പോട്ട് ചെയ്ത് അവനെ ഡ്രൈ ചെയ്ത് നോക്ക് ചെയ്തിട്ടുണ്ട്. ഇവനെന്തായാലും പുറത്തേക്ക് ഇതേ വന്നിട്ടുണ്ട്. എന്തായാലും ഇവനെ എടുക്കണം ഗൈസ്. അവനവിടെ മറ്റേ ത്രോഗൺ വെച്ച് ഞെക്കിപ്പിടി അടിയാണ്. ചെക്കനൊരു രക്ഷയില്ല ഗൈസ്. എന്തായാലും അവിടെ ഗ്ലൂ ആൾട്ട്, ഞാനിവിടെ ഗ്ലൂ ആൾട്ട്. അവൻ തറയിലൊക്കെ ഇരുന്നടിക്കുന്നുണ്ട്. എന്താണ് സംഭവം? ഓക്കെ, എന്തായാലും രണ്ടുപേരും അങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് 11 കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് പീക്കിലാണ് ഗൈസ്. കാരണം സോൺ ഇങ്ങോട്ടായിരുന്നു. വേർത്ത് ഞാൻ അവിടെ നോക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നോക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് നിൽക്കണ്ട ഗൈസ്, കാരണം സോണ് ശ്രിങ്കായിട്ടുണ്ട്. നമുക്ക് അങ്ങ് പോകണം, അങ്ങ് താഴെ പോകണം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓടാം, വേറെ വഴിയില്ല. വണ്ടി അങ്ങ് കിടപ്പുണ്ട്, എന്നാലും ഇനി സോണിൻ്റെ പുറത്ത് പോയിട്ട് വണ്ടി എടുക്കാൻ വയ്യ ഗൈസ്. അങ്ങനെ നമ്മൾ ഓടി ഓടി സോണിലേക്ക് കയറുകയാണ്. ടീംമേറ്റ്സ് എല്ലാം കില്ലെടുക്കുന്നുണ്ട്, ഞാൻ മാത്രം ഇങ്ങനെ കില്ലൊന്നും എടുക്കാണ്ട് ഇങ്ങനെ പോവുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം, ലാസ്റ്റ് എങ്കിലും കുറച്ച് കില്ല് കിട്ടുകയാണെങ്കിൽ കൊള്ളായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഫൈറ്റ് ഉണ്ടോ? ഫൈറ്റ് ഉണ്ടോ ഗൈസ്? ഫൈറ്റ് ഇല്ലാതെ തോന്നുന്നു. ഞാൻ എന്തായാലും ഒരു മെഡ്കിറ്റ് അങ്ങ് അടിക്കുന്നുണ്ട്. നമുക്ക് വെസ്റ്റ് ഒന്ന് റിപ്പയർ ചെയ്യണം. വെസ്റ്റും ഡാമേജ് ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് നേരെ താഴത്തേക്ക് പോകാം ഗൈസ്. താഴത്ത് നോക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും ഉണ്ടോ? ആളെ ഞാൻ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഒരുത്തനവിടെ സ്പോട്ട് ചെയ്തു. ഓക്കെ, ഹെഡ് കൊടുത്തു. അതിനുശേഷം അത്രേ ഉള്ളൂ, അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. വേറെ ആരും കാണുന്നില്ലല്ലോ ഗൈസ് ഇവിടെ. നമുക്കെന്തായാലും ഇനിയും പോകാനുണ്ട്. ഫ്രണ്ടിൽ അടിയുണ്ട് ഗൈസ്. ഫ്രണ്ടിൽ ആളുണ്ട്. ദേ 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 ആളെ സ്പോട്ട് ചെയ്ത് അവനങ്ങ് ഡ്രാഗ് ചെയ്ത് നോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതങ്ങ് ഫിനിഷ് ചെയ്യാം ഗൈസ്. ഇനിയും പാലത്തിൻ്റെ അവിടെയൊക്കെ ആൾ ഫൈറ്റ് നടക്കുന്നുണ്ടല്ലോ ഗൈസ്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടി കിട്ടി. ഞാൻ ഒരു ഗ്ലൂ വാളം കിട്ടു. അതിനുശേഷം നമുക്ക് ടെലിപ്പോർട്ട് വെച്ച് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് പിന്നെ ഒരു ഗ്ലൂ വാൾ ഇടാം, അല്ലെങ്കിൽ പ്രശ്നമാണ് ഗൈസ്. ഓക്കെ, ആളവിടെ എത്തിയിട്ടുണ്ട്. അവനവിടെ മറ്റേ ഗ്ലൂ വാളൊക്കെ ഇട്ട് ക്യാരക്ടറൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. വേർത്ത് ഞാനവിടെ നോക്കായവനെ പൊങ്ങി പോവുകയാണെന്ന് തോന്നുന്നു. എന്തായാലും അതിനെ വീണ്ടും ഞാൻ നോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടീമേറ്റ് ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്ത് പോകുന്നുണ്ട്. ഞാനും കൂടെ അങ്ങോട്ട് പോകാം, ചിലപ്പോൾ കില്ല് കിട്ടിയാലോ. ഓക്കെ, പുള്ളിക്കാരൻ നോക്കായിട്ടുണ്ട്. ആളെവിടെ? ആളെവിടെ? ഇതേ ആൾ താഴത്ത് വേറെ തന്നെ അവിടെ സ്പോട്ട് ചെയ്തു. പക്ഷേ ഞാനവിടെ ഗ്ലൂ വാൾ ഇടാൻ നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ആൾ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഗ്ലൂ വാൾ ഇട്ടു. അതിനുശേഷം പെട്ടെന്ന് പൊക്കുന്നുണ്ട്. വേറെ ടീമേറ്റ് എത്തി. ഫുൾ സപ്പോർട്ടാണ് ഗൈസ്, ഫുൾ സപ്പോർട്ടാണ്. നോക്കുമ്പോഴത്തേക്ക് അവിടെ ഞാൻ വേറെ തന്നെ നോക്ക് ചെയ്തു. ഓക്കെ, ഇപ്പം പിന്നെ നോക്കായി. പെട്ടെന്ന് നമുക്ക് പൊക്കി വിടാം. ഓക്കെ, പൊക്കി വിടുമ്പോഴത്തേക്ക് നമുക്കൊരു മെഡ്കിറ്റ് കൂടെ അങ്ങ് അടിക്കാം. അതിനുശേഷം നമുക്ക് സോണ് വീണ്ടും ശൃംഗാവൻ ടൈമായിട്ടുണ്ട്. ഓക്കെ, ഇവനെന്തായാലും ഇനി പൊക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല ഗൈസ്, കാരണം സോണ് നല്ല HP എടുക്കുന്നുണ്ട്.
നമുക്കെന്തായാലും ഓടി താഴത്തേക്ക് പോകാം ഗൈസ്. സോണിൽ കയറാം. സോൺ വരുന്നത് നമ്മുടെ എങ്ങാണ് കേട്ടോ, ഏതാ നമ്മുടെ കേപ്പ് ടൗണിൻ്റെ ഭാഗത്തേക്കാണ്. ഓക്കെ, അവിടെ ഞാൻ ആളെ കാണുന്നുണ്ട്. ആളെവിടെ? ആൾ നിൽക്കട അവിടെ. ജസ്റ്റ് വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. ഓ, നല്ല അടി കിട്ടി. ജസ്റ്റ് അങ്ങ് ട്രാക്ക് ചെയ്ത് അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ല ഗൈസ്, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ 15 കിലോ ആയിട്ടുണ്ട്. ടോട്ടൽ ലൈഫ് നോക്കുകയാണെങ്കിൽ 9 ആണ്. നമുക്ക് എന്തായാലും ലൈഫൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നേരെ താഴത്ത് പോകണം. സോണിൽ കയറണമെങ്കിൽ ഇനിയും ഓപ്പണിൽ ഒരുപാട് ഓടേണ്ടി വരും. ഓക്കെ, നമുക്കെന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം. വെസ്റ്റ് ഒന്ന് റിപ്പയർ ചെയ്യാം. അതിനുശേഷം നമുക്ക് നേരെ ഓടി സോണിൽ കയറാം. സോണിൽ കയറിയിട്ട് അടുത്ത ഫൈറ്റ് എടുക്കാം. ഓക്കെ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി നോക്കുമ്പോഴത്തേക്ക് അവിടെയൊക്കെ നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം കേസ്, 2-3 കില്ല് കിട്ടുമെന്ന്. നേരത്തെ സ്പോട്ട് ചെയ്ത് നോക്കി ഇവിടെ ഒരുത്തിരി പാവം കേസ്, അതെന്താ ചെയ്തുകൊണ്ടിരിക്കണം? ഇപ്പോഴാ അറിഞ്ഞിട്ടില്ല അവൻ നോക്കായ കാര്യം. ആ വീട്ടിൻ്റെ മേലേക്ക് ആളുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് 1-2 കില്ല് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ ടോട്ടൽ ലൈവ് നോക്കുകയാണെങ്കിൽ 8 ആണ് ഗൈസ്. നമ്മൾ നമ്മുടെ ടീമേറ്റിനെ അങ്ങ് പൊക്കി വിടാം. ഓക്കെ, അതിനുശേഷം നോക്കുകയാണെങ്കിൽ ബാക്കി എത്ര പേരുണ്ട് ഗൈസ്? 5 പേരുണ്ട്. ഓക്കെ, ഇനി കറക്റ്റ് 4 പേര് ഗൈസ്. 4v4 ആണോ അറിയില്ല. Let's check guys. ഇതിൻ്റെ മേലെന്തായാലും ആളുണ്ട്. നമുക്കെന്തായാലും ഓടി അങ്ങോട്ട് കയറി പോവാം. അങ്ങോട്ട് കയറി പോയിട്ട് ഓക്കെ, ടീംമേറ്റ്സ് തീർത്ത് വിടുകയാണ് ഗൈസ്. ടീംമേറ്റ്സ് അല്ല, അത് മറ്റേ എനിമീസാണ് ഫൈറ്റ് എടുക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരൊക്കെ തീർത്തുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, നമുക്കെന്തായാലും ഇവനങ്ങ് എടുക്കാം ഗൈസ്. അവനവിടെ നിന്ന് അങ്ങ് മെഡ്കിറ്റ് അടിക്കുകയാണ്. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് ഫിനിഷ് ചെയ്യാം. അപ്പുറത്തുനിന്ന് അടി കിട്ടി. അപ്പുറത്തുനിന്ന് ആ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നുമാണ് അടി കിട്ടിയത് ഗൈസ്. ഓക്കെ, ആളെവിടെ ആളെവിടെ? തലയിടറാ എടാ തലയിടറാ. അവൻ തലയിടുന്നില്ല ഗൈസ്. കമോൺ, ഇവിടെ ഇവിടെ. ആ, അത് ഇത് കിട്ടി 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 കിട്ടി. ഓക്കെ, അത്യാവശ്യം കുറച്ച് ഡാമേജ്, നല്ല ഡാമേജ് കൊടുത്തു. അവൻ ഗ്ലൂ വാൾട്ട് സേഫായി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയിട്ട് അവനെയും കൂടെ അങ്ങ് എടുക്കാം. അവനെയും കൂടെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ബുയ്യ അടിക്കുന്നതായിരിക്കണം ഗൈസ്. ഞാൻ എന്തിനാണ് ഇങ്ങനെ പോസിറ്റ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ 1-2 ലൈക്ക് കിട്ടാൻ വേണ്ടിയാണ് ഗൈസ്, ചുമ്മാ ഒരു രസം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓടിപ്പോകാം ഗൈസ്. ഓക്കെ, നമ്മുടെ ടീമേറ്റ് അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. ഒരാളവിടെ നോക്കായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ലാസ്റ്റ് പോയിട്ട് മാസ് കാണിക്കാം. ഓക്കെ, നമുക്കെന്തായാലും അവൻ താഴത്തേക്ക് വരണം ഗൈസ്. അതിൻ്റെ മേലെ തന്നെ ഉണ്ടായിരുന്നു. അവൻ ഏത് വഴി ചാടും ഗൈസ്. അവൻ എന്തായാലും ചാടി താഴത്ത് വന്നേ പറ്റൂ. ആളെവിടെ ആളെവിടെ? ബാടാ ഇങ്ങോട്ട് ബാടാ ഇങ്ങോട്ട് ബാടാ ഇങ്ങോട്ട്. അടിപൊളി. അവൻ എനിക്ക് സർപ്രൈസ് തന്നു ഗൈസ്. ആളിപ്പുറത്തുണ്ടായിരുന്നു. ഓക്കെ, നല്ലൊരു ഹെഡ് കൊടുത്തു. ഓ ഗൈസ്, അവൻ പണി തരും, അവൻ പണി തരും ഗൈസ്. ഓക്കെ, അത്രേ ഉള്ളൂ. സെക്കൻഡ് സീൻ ഗൈസ്, തീർന്നു. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് പോയി അടിച്ചിരിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe ചെയ്യുക. Thank you so much watching guys. Love you all. Take care. Bye bye.